നമസ്തേ ഹരിശരണം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ വിഘ്നേശ്വരായ നമഃ. ഓം ലളിതാ പരമേശ്വര്യൈ നമഃ. ശ്രീ ലളിതാ സഹസ്രനാമങ്ങളിലെ അടുത്ത നാമങ്ങളിലേക്ക് സ്വാഗതം. അടുത്ത നാമം ഛന്ദസ്സാര ശാസ്ത്രസാര മന്ത്രസാര തലോധരി. ഛന്ദസ് എന്ന് പറഞ്ഞാൽ വൃത്തം. പദ്യം ചൊല്ലുന്നതിലെ വൃത്തം കേട്ടിട്ടില്ലേ? ഓരോ വൃത്തമുണ്ടായിരിക്കും ഓരോ വരികൾക്ക്. അതിനെയാണ് പറയുന്നത്. ഈ ഛന്ദസ്സുകൾ സാരമാക്കിയിരിക്കുന്ന ദേവി, സകല ശാസ്ത്രങ്ങളുടെയും സാരതത്വമായിരിക്കുന്ന ദേവി. ശാസ്ത്രങ്ങൾ എന്ന് പറഞ്ഞാൽ വേദങ്ങൾ, ഉപനിഷത്തുകൾ, അങ്ങനെയാണ് പറയുന്നത്. മന്ത്രസാര, എല്ലാ മന്ത്രങ്ങളുടെയും സാരഭൂതമായിരിക്കുന്നത് ദേവിയാണ്. നമ്മൾ മനുഷ്യർ ദേവിയെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കണം എന്നാണ് പറയുക. വായ കൊണ്ട് ഇങ്ങനെ നാമം ചൊല്ലിപ്പോയിട്ട് കാര്യമില്ല. ഹൃദയത്തിൽ നിന്ന് നമ്മൾ ദേവിയെ അറിയണം, ദേവിയെ പ്രാർത്ഥിക്കണം, അതാണ് പറയുന്നത്. തലോധരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കൈത്തലം കൊണ്ട് പിടിച്ചാൽ ഒതുങ്ങുന്ന ഉദരമാണ് ദേവിയുടേത്. കൈത്തലം കൊണ്ട് പിടിച്ചാൽ ഒതുങ്ങുന്ന കൃശമായിട്ടുള്ള ഉദരമാണ് ലക്ഷണമൊത്ത ഉദരം എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ഉദരമാണ് ദേവിക്ക്. അടുത്തത് ഉദാരകീർത്തിരുദ്ധാമ വൈഭവ വർണ്ണരൂപിണി. സൽകീർത്തിയോടുകൂടിയും അതിശ്രേഷ്ഠമായ വൈഭവത്തോടുകൂടിയുമായിട്ടാണ് ദേവി ഇരിക്കുന്നത്. വർണ്ണരൂപിണി എന്ന് പറഞ്ഞാൽ അക്ഷരങ്ങളാണ്. അക്ഷരങ്ങളുടെ സ്വരൂപത്തോടുകൂടിയും ആയിട്ടാണ് ദേവി ഇരിക്കുന്നത്. അടുത്തത് ജന്മമൃത്യു ജരാതപ്ത ജനവിശ്രാന്തിദായിനി. ജനനം, മരണം, വാർദ്ധക്യം എന്നിവയാൽ ദുഃഖമനുഭവിക്കുന്ന, ജനനം മുതൽ എന്ന് പറഞ്ഞാൽ പിന്നീട് നമ്മൾക്ക് ഓരോരോ പ്രതിസന്ധി ഘട്ടങ്ങളും സുഖവും ദുഃഖവും ഒക്കെ വരുന്നു. മരണം, മരണഭയമില്ലാത്ത ആളുകൾ ഉണ്ടായിരിക്കില്ല. വാർദ്ധക്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ശരീരം ക്ഷയിച്ചു പോകുന്നതിനെ പറ്റിയും വേറൊരാളുടെ ആശ്രയം വേണ്ടി വരുന്നു. അതിനെക്കുറിച്ച് നമ്മൾ ആകുലരായി പോവും. അങ്ങനെയൊക്കെയുള്ള ദുഃഖം അനുഭവിക്കുന്ന ജനങ്ങൾക്ക് ദേവിയെ ഉപാസിച്ചാൽ ശാന്തി നൽകുന്നു, ശാന്തി നൽകുന്ന ദേവി എന്നാണ് പറയുന്നത്.
ദേവി തന്നെയാണ് ശരണം എന്ന് വിചാരിച്ചുകൊണ്ട് ഭക്തിയോടെ സമർപ്പണം ചെയ്യുക എന്നാണ് പറയുന്നത്. അടുത്തത് സർവോപനിഷദുദ്ഘുഷ്ട ശാന്ത്യതീതകലാത്മിക. വേദങ്ങളുടെ അന്തം, വേദാന്തങ്ങളെയാണ് ഉപനിഷത്തുക്കൾ എന്ന് പറയുന്നത്. സകല ഉപനിഷത്തുക്കളും ഉറക്കെ വാഴ്ത്തപ്പെടുന്നതാണ് ദേവിയെ. ദ്വന്ദ്വഭേദം നശിച്ച് ആത്മാനന്ദമനുഭവിക്കുന്ന ശാന്ത്യതീതം എന്ന കലയാകുന്നതുമായ ദേവിക്ക് നമസ്കാരം എന്നാണ് പറയുന്നത്. ഇത് മോക്ഷത്തെ പറയുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഓരോ പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോൾ പ്രാർത്ഥനയിലൂടെ നമുക്ക് അതിനെ തരണം ചെയ്യാനുള്ള കാഴ്ചപ്പാടുകളെയാണ് ഈശ്വരന്മാർ നമുക്ക് മാറ്റിത്തരിക. ആ കാഴ്ചപ്പാടുകൾ മാറുമ്പോഴാണ് നമുക്ക് സമാധാനം കിട്ടുക. അത് പ്രാർത്ഥനയിലൂടെ നേടിയെടുക്കാൻ കഴിയും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അടുത്തത് ഗംഭീര ഗഗനാന്തസ്ഥ ഗർവിത ഗാനലോലുപ. ഗംഭീരഭാവത്തോടു കൂടിയതും ഹൃദയാകാശത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്നതും ഗർവോടുകൂടിയതും സംഗീതപ്രിയയായിട്ട് ഇരിക്കുന്നതുമായ ദേവിയെ ഞാൻ നമിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. കൽപ്പനാരഹിത കാഷ്ഠ അകാന്ത കാന്താർത്ഥ വിഗ്രഹ. ദേവിയുടെ കൽപ്പനയ്ക്കപ്പുറം ഒരു കൽപ്പനയില്ല. കാഷ്ഠാകാന്ത, അങ്ങേയറ്റത്തെ അവസ്ഥയിൽ ഇരിക്കുന്ന ദേവി, അതിനപ്പുറം ഒരവസ്ഥയില്ല. സകല ദുഃഖവും പാപവും അകറ്റുന്നതാണ് അകാന്ത എന്ന് പറയുന്നത്. ഭർത്താവിൻ്റെ പാതിശരീരമായിരിക്കുന്ന അർദ്ധനാരീശ്വര സങ്കല്പത്തിലിരിക്കുന്ന ദേവി കാന്താർത്ഥ വിഗ്രഹ. ഓം മഹാദേവ്യൈ നമഃ.